ഇസ്രായേലിൻ്റെ പ്രതിരോധം പ്രശ്നമാക്കാതെ ഗസക്കാർക്ക് ഭക്ഷ്യധാന്യങ്ങൾ എത്തിക്കാൻ വേണ്ടി യൂറോപ്യൻ രാജ്യങ്ങൾ തീരുമാനിച്ച വിവരമാണ് പ്രാധാന്യമായിട്ട് ഇപ്പോൾ പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. അവർ പറയുന്നു, എല്ലാ എതിർപ്പുകളെയും അവഗണിച്ചുകൊണ്ട് മെഡിറ്ററേനിയൻ കടലിലൂടെ അന്താരാഷ്ട്ര പാത കടന്ന് പരമാവധി ഗസയുടെ അതിർത്തി വരെ കപ്പലും അവിടെ നിന്ന് അങ്ങോട്ട് ബോട്ടും പ്രവേശിച്ചുകൊണ്ട് ഭക്ഷ്യധാന്യങ്ങൾ എത്തിക്കുന്ന സംവിധാനമാണ് ആരംഭിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. എന്നാൽ ഇതിനെ പ്രതിരോധിക്കും അല്ലെങ്കിൽ ചെറുക്കും എന്ന് ഇസ്രായേൽ ഗവൺമെൻറ്റിൻ്റെ ക്യാബിനറ്റ് ഇന്നലെ കൂടിക്കൊണ്ട് തീരുമാനിക്കുകയും ചെയ്തു. അതൊന്നും തങ്ങൾ വകവെക്കുന്നില്ല എന്നുള്ളതാണ് യൂറോപ്യൻ രാജ്യങ്ങളുടെ നിലവിലെ അഭിപ്രായം. ഇത്രക്ക് ഹീനമായിരിക്കുന്ന മനുഷ്യത്വ ലംഘനം നടത്തുന്ന ഒരു രാജ്യത്തിൻ്റെ പ്രവൃത്തിയെ കണ്ണും പൂട്ടി കണ്ടിരിക്കാൻ വേണ്ടി സാധിക്കില്ലെന്നും ഇത് തലമുറയോട് ചെയ്യുന്ന പാപമാണ് എന്നതിനപ്പുറം വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ എലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലൊക്കെ ഇത് സാരമായിട്ട് ബാധിക്കുന്നിടത്തേക്ക് കാര്യങ്ങൾ എത്തും എന്നും യഥാർത്ഥത്തിൽ യൂറോപ്യൻ രാജ്യങ്ങൾ പറയുകയാണ്. നിരീക്ഷിക്കുകയായിരുന്നു ഇത്രയും കാലം. അവിടെ യുദ്ധം നടക്കുന്നേയില്ല. അവർക്ക് ശത്രുക്കളെ കണ്ടെത്താനോ ശത്രുക്കളെ നിർമ്മാർജ്ജനം ചെയ്യാനോ അവരുടെ ആയുധം കണ്ടെത്താനോ അവരുടെ ആയുധം വരുന്ന സ്രോതസ്സിനെ കുറിച്ചിട്ട് ഒരു വിവരം ലഭിക്കാൻ ഉണ്ടാക്കാൻ പോലും നിലവിൽ സാധിച്ചിട്ടില്ല. അപ്പോൾ പിന്നെ അവിടെ നടക്കുന്നത് വംശഹത്യ തന്നെയാണ്. കുട്ടികളുടെ മരണവും സ്ത്രീകളുടെ മരണവും കൂട്ടക്കൊലപാതകങ്ങളും നിത്യസംഭവമായി മാറുമ്പോൾ അങ്ങനെ മൗനം പാലിക്കാൻ വലിയ പ്രയാസമുണ്ട് എന്നാണ് യഥാർത്ഥത്തിൽ യൂറോപ്യൻ രാജ്യങ്ങളിപ്പോൾ പറഞ്ഞത്. പുതിയൊരു സംഘടനാ സംവിധാനം ഉണ്ടാക്കിക്കൊണ്ട് അതിൻ്റെ കീഴിൽ പരമാവധി ബോട്ടുകളും കപ്പലുകളും അതോടൊപ്പം തന്നെ അവർക്ക് ഭക്ഷ്യധാന്യങ്ങളും വസ്ത്രങ്ങളും മരുന്നും അടക്കമുള്ള വസ്തുക്കൾ ശേഖരിച്ചുകൊണ്ട് എത്തുന്ന പ്രവർത്തനമാണ് നടക്കുന്നത്. ഇനി ഇപ്പോഴത്തെ സാഹചര്യം നമ്മൾ വെച്ച് കണക്ക് കൂട്ടുന്ന സമയത്ത് അതിനെ പ്രതിരോധിക്കുന്നിടത്തേക്ക് എത്തി എത്തിക്കഴിഞ്ഞാൽ, അതായത് ഇസ്രായേൽ അതിനെ പ്രതിരോധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് പിന്നീട് ഇസ്രായേലുമായിട്ട് നേർക്ക് നേരെ ഏറ്റുമുട്ടുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തും എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. യുദ്ധത്തിന് സമാനമായിരിക്കുന്ന പ്രവൃത്തി, അതായത് ഇസ്രായേലിനെതിരെ യൂറോപ്യൻ രാജ്യങ്ങൾ യുദ്ധം പ്രഖ്യാപിച്ചതിന് സമാനമായിരിക്കുന്ന ഒരു പ്രവർത്തനം തന്നെയാണ് അവർ സ്റ്റേ ഏർപ്പെടുത്തിക്കുക അല്ലെങ്കിൽ അവർ നിരോധനം ഏർപ്പെടുത്തിയ മേഖല മറികടന്നുകൊണ്ട് മറ്റ് രാജ്യത്തിൻ്റെ കപ്പലുകൾ അല്ലെങ്കിൽ വാഹന വ്യൂഹങ്ങൾ എത്തുക എന്ന് പറഞ്ഞാൽ അത് നിസ്സാരമായിട്ട് കാണാൻ വേണ്ടി സാധിക്കില്ല. ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ എന്ന് പറയുന്നത് പരമാവധിയൊക്കെ അമേരിക്ക പിന്തുണ നൽകുന്നുണ്ടെങ്കിൽ പോലും അമേരിക്കക്കും ഇപ്പോൾ മടുത്തിരിക്കുന്ന ഒരു രീതിയാണ്. കാര്യം എന്ന് പറയുന്നത് ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ മറ്റു ലോക രാജ്യങ്ങളുമായിട്ട് ഇടയേണ്ട ഒരു സ്ഥിതി അമേരിക്കക്കുണ്ട്. അത് ഭാവിയിൽ അമേരിക്ക സാരമായിട്ട് ബാധിക്കും.
നിലവിൽ അമേരിക്കയോടും അപ്പം തന്നെ കിടപിടിക്കുന്ന രാജ്യങ്ങളെല്ലാം അമേരിക്കക്കെതിരെ നിൽക്കുന്നു. പ്രത്യേകിച്ച് ഇപ്പോൾ റഷ്യ അങ്ങനെയാണ്, ചൈന അങ്ങനെയാണ്, കൊറിയ അങ്ങനെയാണ്. പിന്നീട് ഈ മേഖലയിൽ മിഡിൽ ഈസ്റ്റിനെ നിയന്ത്രിക്കുകയും ആ മിഡിൽ ഈസ്റ്റ് മേഖലയിൽ അവസാനത്തെ വാക്കായിട്ട് മാറുകയും ചെയ്തത് ഇപ്പോൾ ഇറാൻ എന്ന് പറയുന്ന രാജ്യമാണ്. അവിടെ സംഘ സൈനിക ബലവും ശക്തിയും ഉണ്ട് എന്ന് മാത്രമല്ല, അവരത് പ്രയോഗിക്കാൻ ധൈര്യം കാണിക്കുന്നു എന്നുള്ളതാണ് ഇറാനെ മാ മറ്റ് രാജ്യത്തിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്. യഥാർത്ഥത്തിൽ ഇറാനേക്കാൾ ഇറാനേക്കാൾ ഏറെ സൈനിക ബലവും ശക്തിയുള്ള തുർക്കിക്കാണ്. തുർക്കിയാണെങ്കിൽ ഒന്നാം ലോക യുദ്ധത്തിൽ പങ്കെടുത്ത രാജ്യമാണ്. എന്നാൽ തുർക്കിയല്ല അറബ് രാജ്യങ്ങളും മറ്റ് മുസ്ലിം രാജ്യങ്ങളും ശ്രദ്ധിക്കുന്നതും ഒരു പ്രതീക്ഷ അർപ്പിക്കുന്നു. അത് ഇറാനിലേക്കാണ്. ഇറാൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ സൈനിക ബലം തുർക്കിയേക്കാൾ കുറവാണെങ്കിൽ പോലും യുദ്ധം ചെയ്യാനുള്ള ധൈര്യവും തൻ്റെടവും അവർക്കുണ്ട് എന്നുള്ളതാണ്. തുർക്കിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും അത് അങ്ങനെ തന്നെ അവർക്ക് ആയിട്ടില്ല, അല്ലെങ്കിൽ അവർ കുറച്ച് പിറകോട്ട് നിൽക്കുന്നു. തുർക്കി ഒരു ഒരു സാമ്രാജ്യമായിരുന്നു ഒരു കാലത്ത്. ഓട്ടോമാൻ സാമ്രാജ്യത്തിൻ്റെ ഭാഗമാണ് തുർക്കി എന്നതിനാൽ ആ ധൈര്യമൊന്നും ഇപ്പോൾ കാണുന്നില്ല എന്നുള്ളതാണ്. എന്നാൽ ഇറാനെ സംബന്ധിച്ചിടത്തോളം അതൊരു പേർഷ്യൻ വിഭാ രാജ്യമായിട്ടാണ് നിലനിൽക്കുന്നത്. അന്നത്തെ പ്രൗഢിയും ഗാംഭീര്യവും ഇപ്പോഴും അവർ കാണിക്കാൻ തയ്യാറാണ്. ഏത് ലോക രാജ്യത്തോടും അവർക്ക് നേരെ വരുന്നതിനെ വെല്ലുവിളിച്ച് നിർത്തണമെങ്കിൽ അവർക്കത് സാധിക്കും എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇതാണിപ്പോൾ റൂട്ട് മാപ്പ് യഥാർത്ഥത്തിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ലോകം ആകാംക്ഷയോട് കൂടിയിട്ടാണ്, അല്ലെങ്കിൽ ലോകം വല്ലാത്ത രീതിയിൽ ഒരു പ്രത്യാശയോട് കൂടിയിട്ടാണ് ഇത് നോക്കിക്കാണുന്നത്. ഒരു രാജ്യം മാത്രം ഒറ്റക്കും മറ്റു ലോക രാജ്യങ്ങൾ ഒന്നിച്ചും നിൽക്കുന്നൊരു പ്രത്യേക സാഹചര്യം. പരമാവധിയൊക്കെ ലോകരാജ്യ വ്യത്യസ്ത ലോക രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന ജൂത വിഭാഗങ്ങളോട് രാജ്യത്തേക്ക് മടങ്ങാനും സൈനിക സേവനം നടത്താനും വേണ്ടിയിട്ട് സർക്കാർ ആഹ്വാനം ചെയ്തിട്ടുണ്ട്. പക്ഷേ അതാരും അത് സ്വീകരിക്കുന്നില്ല. കാരണം മരണക്കിടക്കയിലേക്ക് വിളിച്ചു വരുത്തുന്ന ഒരു പ്രവൃത്തി എന്ന രീതിയിൽ പല രാജ്യക്കാരും ഈ പല ഈ ജൂത വിഭാഗക്കാരും ഇസ് ഇസ്രായേലിൽ ഇപ്പോൾ ചെയ്യുന്ന പ്രവൃത്തി എന്ന് പറയുന്നത്, അവർ ഇസ്രായേൽ പൗരത്വം റദ്ദ് ചെയ്തുകൊണ്ട് യൂറോപ്യൻ പൗരത്വമോ അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും ലോകരാജ്യത്ത് പൗരത്വമുണ്ടെങ്കിൽ, അത് ഇരട്ട പൗരത്വം ഉള്ളവരാണ് ഏകദേശം മുപ്പത്തഞ്ച് ശതമാനം എന്നാണ് കണക്ക് കൂട്ടുന്നത്. അവർ ഇസ്രായേൽ പൗരത്വം റദ്ദ് ചെയ്തുകൊണ്ട് മറ്റ് ലോകരാജ്യ പൗരത്വം ഏക പൗരത്വം സ്വീകരിക്കുന്ന തിടുക്കത്തിലാണ്. അതിൻ്റെ കാര്യം അവർ പറയുന്നത്, ഒരിക്കൽ ഇനി ഭാ വരാൻ പോകുന്ന ഭാവിയിൽ ഇതേ അവസ്ഥയും സാഹചര്യമാണ് തുടരുന്നതെങ്കിൽ ഒരിക്കൽ പോലും അവിടെ ജൂത വിഭാഗങ്ങൾക്ക് ഒരു രക്ഷയുണ്ടാവില്ല. അതാണ് ഇപ്പോഴത്തെ സാഹചര്യങ്ങളും അവസ്ഥകളും. അങ്ങനത്തെ ഒരു ദുരന്ത ഭൂമിയിലേക്ക് തങ്ങൾ ഇല്ല എന്ന് പറയുകയാണ്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സൈനികരുടെ കുറവ് വല്ലാതെ ഉണ്ട്. അത് നികത്തണമെങ്കിൽ മറ്റ് ഒരു ലോകരാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന ഇസ്രായേലർ നിർബന്ധമായിട്ട് വരണം. കാര്യം ഇവിടെ നല്ലൊരു ശതമാനം പരിക്കേറ്റവരും മരണപ്പെട്ടതിനോടനുബന്ധിച്ച് അവരുടെ ബന്ധുക്കൾ ഈ ഇസ്രായേലിനെ സൈനിക സേവനം ചെയ്യാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞവരാണ്.
അങ്ങനത്തെ ഒരു വലിയ വിഭാഗം, ഒരു രാജ്യം മുഴുവൻ യുദ്ധത്തിലേർപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായത്. അതിപ്പോൾ ഗസയായിട്ട് താരതമ്യം ചെയ്യുന്ന സമയത്ത് ഗസയിലെ ഇരുപത്തിമൂന്ന് ലക്ഷം ആളുകൾക്കും ഈ യുദ്ധത്തിൻ്റെ കെടുതിയും ദുരന്തം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് വസ്തുതയാണ്, യാഥാർത്ഥ്യമാണ്. അത് പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം അവരിത് എല്ലാ കാലത്തും അനുഭവിക്കുന്നതാണ് എന്നത് എന്നാൽ അവർക്ക് വലിയ പ്രത്യേകതയൊന്നുമില്ല. യുദ്ധവും കെടുതിയും ദുരന്തവും വിഷയവും പ്രശ്നങ്ങളും ഇസ്രായേലിൻ്റെ ഭാഗത്തുനിന്ന് എല്ലാ കാലത്തും തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ ഇസ്രായേൽ സ്വാതന്ത്ര്യമായതിനു ശേഷം ഇന്ന് വരെ അവർ അനുഭവിക്കുന്നു. പത്ത് എഴുപത്തഞ്ച് വർഷമായിട്ട് തലമുറ തലമുറയായിട്ട് പാലസ്തീനികൾ അത് അനുഭവിച്ചു വരികയാണ്. എന്നാൽ പരിചയമില്ലാത്തത് ഇസ്രായേലിനാണ്. ഇസ്രായേൽ ഇപ്പോൾ അത് അനുഭവിക്കുന്നു എന്നുള്ളതാണ്. സർവ്വ മേഖല, അത് ഇസ്രായേൽ എന്ന് പറയുന്ന പ്രദേശത്തിൻ്റെ ഒരു മേഖല പോലും സുരക്ഷിതമല്ലാത്തൊരു സാഹചര്യമാണ്. വലിയ ഭീമമായിരിക്കുന്നൊരു യുദ്ധത്തെ അവർ പ്രതീക്ഷിക്കുന്നു. അത് യമനിൽ നിന്നാണ്. യമൻ്റെ പ്രധാനമന്ത്രി അടക്കം ക്യാബിനറ്റ് മന്ത്രിമാരെയും ബന്ധപ്പെട്ട ബന്ധപ്പെട്ടവർ കൂട്ടക്കൊല ചെയ്തു എന്ന് പറയുന്നത് യഥാർത്ഥ ഇറാന് നടത്തിയിരിക്കുന്ന കൊലപാതകത്തിന് തുല്യമായിരിക്കുന്ന പ്രവൃത്തിയാണ്. ചാരസംഘം യമനിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളത് കൃത്യമായിട്ടുണ്ട്. അപ്പോൾ ആ വിഭാഗത്തെ കണ്ടെത്താനുള്ള വലിയ ശ്രമ കാര്യങ്ങളൊക്കെ ഇപ്പോൾ യമൻ ആരംഭിച്ചിട്ടുണ്ട്. സാഹചര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഇപ്പോൾ യൂറോപ്യന്മാരുമായിട്ട് ഉടക്കിക്കൊണ്ട് അവർ യുദ്ധമുഖത്തിലേക്ക് എത്തിക്കുക എന്ന് പറയുന്നത് വലിയ പ്രയാസമാണ്. അങ്ങനെ പ്രയാസം ഉണ്ടാകുന്ന സമയത്ത് അമേരിക്ക ഭയപ്പെടുന്നത് അത് റഷ്യക്ക് വലിയ സന്തോഷം ഉണ്ടാവും. അങ്ങനെ ആ സമയത്ത് ഉക്രൈനിലേക്ക് കുറച്ചുകൂടി ആധിപത്യം ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കും. കാരണം യൂറോപ്യന്മാരുടെ ബലവും സൈനിക ശക്തിയും ഉക്രൈൻ അനുകൂലമായിട്ടും റഷ്യക്കെതിരായിട്ടും അവിടെ പ്രതിഫലിക്കുന്നുണ്ട്. അത് ഈ ഇസ്രായേലിലേക്ക് നീങ്ങുന്ന സമയത്ത് ബാക്കിയുള്ള പ്രദേശം കൂടി പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് റഷ്യക്ക് വലിയ ഗുണം ചെയ്യും. ആ ഗുണം ചെയ്യുന്നത് ഭാവിയിൽ അമേരിക്കക്ക് വലിയ ദോഷം ചെയ്യും. അപ്പോൾ അല്ല, വല്ലാത്ത രീതിയിലുള്ള ഒരു ക്രിട്ടിക്കൽ സ്റ്റേജിലാണ് ഇപ്പോൾ അമേരിക്ക നടന്നു നീങ്ങുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇതിന് പോംവഴികൾ എന്ന് പറയുന്നത് അതിനെക്കുറിച്ചും ആലോചിക്കുന്നുണ്ട്. പോംവഴികൾ എന്ന് പറയുന്നത് ഇതാണ്: യുദ്ധവിരാമം അല്ലെങ്കിൽ വെടിനിർത്തൽ, അതുമായി ബന്ധപ്പെട്ട കാര്യത്തിലേക്ക് നീങ്ങുക എന്നുള്ളത് മാത്രമാണ്. അതിന് എത്രത്തോളം ഇസ്രായേൽ സഹകരിക്കും എന്നുള്ളതാണ്. ഇസ്രായേൽ സഹകരിക്കുക എന്ന് പറയുന്നത് അമേരിക്കയുടെ നിസ്സഹകരണമാണ്.